തസ്‌കിയ നൂറ്റിയേഴ്, റസാനത്ത് പതിമൂന്ന്. والبغي من عالم هدم الشريعة هل لمن تناوم إيقاظ وإرشاد والملح يمنع من شيء تدوده فكيف أيضا إذا مسه الدود ومن على سوء خلق كان شيمته فلم دواء طبيب داءه يفدي وحنظل البرد لا يحلو ولو لبن في أصله صب من الميزاب من شهدي. ഉലമാ ഉസ്സൂ, ദുഷിച്ച പണ്ഡിതന്മാരുടെ സ്വഭാവമാണ് പറയുന്നത്. ആലിമ്യങ്ങൾ ദുഷിച്ചാൽ നാടാകെ ദുഷിക്കും. ആലിം ആലിമായി നിലകൊള്ളണം, ഇൽമിൻ്റെ മഹത്വത്തെ അവൻ മാനിക്കണം. മറിച്ച് വിവരമില്ലാത്തവരുടെ ശൈലിയിൽ ആലിം പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത് ദീനിനെ പൊളിക്കുന്നതിന് സമാനമാണ്. വൽ ബഗ്യു മിൻ ആലിമിൻ, ഒരു ആലിമിൽ നിന്നുള്ള അനാവശ്യ പ്രവർത്തനങ്ങൾ ഹദ്മു ശരീഅത്തി, അത് ശരീഅത്തിനെ പൊളിച്ചു കളയും. ജനങ്ങൾ ആലിമ്യങ്ങൾ നോക്കിയിട്ടാണ് ശരീഅത്ത് പഠിക്കുക. ആലിമ് തന്നെ വേലി തന്നെ വിള തന്നാൽ പിന്നെ ശരീരത്തിന് നിലനിൽപ്പുണ്ടാവില്ലല്ലോ. ഹൽ ലിമൻ തനാവമ ഈക്കാതും വ ഇർഷാദു, അത്തരം ആലിമ്യങ്ങൾ ഉപദേശിക്കാനും കഴിയില്ല. കാരണം ഉറക്ക് നടിച്ചവനെ ഉണർത്താൻ കഴിയോ? ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്താം, ഉറങ്ങാതെ ഉറക്കം നടിച്ചവനെ ഉണർത്താൻ പ്രയാസമാണ്. ഇതുപോലെ ഇത്തരം ആലിമ്യങ്ങൾക്ക് ആലിമെന്ന് പറയാൻ തന്നെ പാടില്ല. അവരുപദേശിച്ചിട്ടും അവർ നന്നാവൂല. അത്തരം ചില ആലിമ്യങ്ങൾ എല്ലാ കാലത്തുമുണ്ട്, ഈ കാലത്തും ഉണ്ട്. വൽ മിൽഹു യംനഉ മിൻ ഷൈഇൻ തദവ്വുദഹു, ഉപ്പ് പുഴുക്കുത്തിനെ തടയും. ഉപ്പിട്ടാൽ ഏത് വസ്തുവിലാണ് ഉപ്പിട്ടത് ആ വസ്തു പുഴുക്കുത്തേൽക്കുന്നതിൽ നിന്ന് ഉപ്പ് സംരക്ഷിക്കും. ഫകൈഫ അയ്ളൻ ഇദാ മസ്സഹു ദൂദു, എന്നാൽ ഉപ്പിന് തന്നെ പുഴു പിടിച്ചാൽ എന്താ ചെയ്യുക?
വസ്തുക്കളെ ഉപ്പിനെ പുഴുത്തൊട്ട് തടയുന്നത് ഉപ്പാണെങ്കിൽ ഉപ്പിന് തന്നെ പുഴു പിടിച്ചാൽ, പുഴുക്കുത്തേറ്റാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് നേരത്തെ പറഞ്ഞത്, വേലി തന്നെ വെളുത്തുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉലമാ ഉസ്സു ഷെറുമൻ തഹ്ത അദീമിസ്സമായി ഉലമാ ഉസ്സു ആണെന്ന്, അഥവാ ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നാശകാരികൾ വൃത്തികെട്ട ആലിമീങ്ങളാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൽമിനെ അനുസരിച്ച് ജീവിക്കാതെ മറ്റ് ആലിമീങ്ങളോട് അസൂയയും പകയും വിദ്വേഷവുമായിട്ട് സമൂഹത്തിൻ്റെ മധ്യേ ഇൽമ പ്രചരിപ്പിക്കുന്നതിന് പകരം ഫസാദും ഫിത്നയും നാശവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഖിയാമത്തു നാളിൻ്റെ ആലിമീങ്ങൾ, ദുഷിച്ച സ്വഭാവത്തിൻ്റെ ആലിമീങ്ങൾ ദീൻ പൊളിയന്മാരാണ്. അവർ സമൂഹത്തിൻ്റെ നാശമാണ് എന്നാണ് അദ്ദേഹം ഇവിടെ സമർത്ഥിക്കുന്നത്. ഒമൻ അലാ സൂഇ ഹുലുക്കിൻ കാന ഷീമത്തുഹു, ദുസ്വഭാവമാണ് ഒരാളുടെ ജീവിതശൈലി നിലവാരം എങ്കിൽ ഫലം ദവാ ഉ തബീബിൻ ദാഹു യുഫ്ദി, ഒരു ഡോക്ടറുടെ മരുന്നും അയാളുടെ രോഗത്തിന് ശമനം നൽകുകയില്ല. അയാൾ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ജീവിതം അമു സമൂലം വൃത്തികെട്ട ജീവിതമാണ്, ദുസ്വഭാവമാണ്. പിന്നെ അയാളുടെ വേദാന്തം ഓതിയിട്ട് കാര്യമില്ല. ഒരു വൈദ്യൻ്റെയും മരുന്ന് അയാൾക്ക് ഫലിക്കാതെ വരും. ആ നിലക്ക് അയാൾ അത് പതിച്ചിട്ടുണ്ടാവും. വഹന്ദലുൽ ബർരി ലാ യഹ്ലു വലൗ ലബനുൻ ഫീ അസ്ലിഹി സുബ്ബമിൽ മീസാബി മിൻ ശുഹുദി. വഹന്ദലുൽ ബർരി, കരയിൽ മുളക്കുന്ന ഒരു തരം ആട്ടങ്ങ എന്ന ചെടിയുണ്ട്, ഭയങ്കര കയ്പായിരിക്കും അത്. ഈ ആട്ടങ്ങ ലാ യഹ്ലു, ഒരിക്കലും അതിന് മധുരരസം വരൂല. വലോ ലബനും ഫി അസ്ലിഹി സുബ്ബ, അതിനെ മുരട്ട് പാലൊഴിച്ചു കൊടുത്താലും ബിൽ മീസാബി മിൻ ഷുഹുദി, തേനിൻ്റെ കനാലിലൂടെ തേനിൻ്റെ ചാലിലൂടെ പാലൊഴിച്ചു കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നാലും ആട്ടങ്ങയുടെ കായക്ക് മധുരം ഒരിക്കലും കിട്ടൂല, അത് കയ്പന്നായിരിക്കും. ഇതുപോലെ പ്രകൃതി അവസ്ഥ, ശീമത്ത്, അയാളുടെ ഹാബിറ്റ് തന്നെ ദുസ്വഭാവമാണെങ്കിൽ ഒരു വയലും അയാളെ ഫലിക്കുകയില്ല, നന്നാക്കുകയുമില്ല. അതുകൊണ്ട് ദുസ്വഭാവം എന്നത് മുഖമുദ്രയായ ഒരാൾ ആലിമാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ആലിം എന്ന് പറഞ്ഞാൽ കുറച്ച് അറിവുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അയാൾ ശരിയായ ഇൽമിൻ്റെ ആളല്ല. അയാൾക്ക് സമൂഹത്തിന് മധുരം നൽകാനും സാധിക്കുകയില്ല. ഈ വസ്തുത എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകൾ ഇത് ശരിക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ അവരുടെ ബുദ്ധിയും ബോധവും ഉപയോഗപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.